റഷ്യയുമായുള്ള സൈനിക സാഹോദര്യം വർദ്ധിപ്പിച്ച് കിം ജോങ് ഉൻ. ആഗോള ശക്തികൾ റഷ്യയുമായി ഒത്തുചേർന്ന് പുതിയൊരു അന്തരീക്ഷം സൃഷ്ടിക്കാനുള്ള സാഹചര്യങ്ങളാണ് കാണുന്നത്. ഉത്തര കൊറിയയും റഷ്യയും തമ്മിലുള്ള സൈനിക സാഹോദര്യം തുടർച്ചയായി പുരോഗമിക്കുമെന്ന് ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ പറഞ്ഞതായി state media K C N A വെള്ളിയാഴ്ച റിപ്പോർട്ട് ചെയ്തു. ഉക്രൈനുമായുള്ള മോസ്കോയുടെ തുടർച്ചയായ യുദ്ധത്തിൽ റഷ്യയിലെ കുർസ്ക് മേഖലയിൽ റഷ്യൻ സൈനികരോടൊപ്പം പോരാടിയ ഉത്തര കൊറിയൻ സൈനികർക്കുള്ള സ്മാരകത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങിൽ നടത്തിയ പ്രസംഗത്തിലാണ് കിം ഈ പരാമർശങ്ങൾ നടത്തിയതെന്ന് കെ സി എൻ എ പറഞ്ഞു. വിലയേറിയ രക്തത്തിന് വില കൊടുത്ത് ഉഭയകക്ഷി സൗഹൃദത്തിന്റെ ദീർഘകാല വികസനത്തിന് ഉറപ്പു നൽകിയിട്ടുള്ള തീവ്രവാദ സാഹോദര്യത്തിന്റെ വർഷങ്ങൾ നിർത്താതെ മുന്നേറുമെന്നും കിം പറഞ്ഞതായി വ്യക്തമാക്കുന്നുണ്ട്. ആധിപത്യത്തിന്റെയും സ്വേച്ഛാധിപത്യത്തിന്റെയും വെല്ലുവിളികൾക്ക് ഇരു രാജ്യങ്ങളുടെയും ബന്ധത്തെ തടസ്സപ്പെടുത്താൻ കഴിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉക്രൈനിയൻ സൈന്യത്തിന്റെ കടന്നുകയറ്റം ചെറുക്കാൻ റഷ്യയിൽ പോരാടിയ ഉത്തര കൊറിയൻ സൈനികരെ പൊതുസ്ഥലത്ത് ആദരിക്കുന്ന അവസാനത്തെ പരിപാടിയായിരുന്നു ഇത്. കിങ്ങും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും പരസ്പര പ്രതിരോധ കരാറിൽ ഒപ്പുവെച്ചു. ഉക്രൈനിലെ മോസ്കോയുടെ പൂർണ്ണതോതിലുള്ള അധിനിവേശത്തെ പിന്തുണയ്ക്കുന്നതിനായി ഉത്തര കൊറിയ റഷ്യയിലേക്ക് സൈനികരെയും പീരങ്കി വെടിക്കോപ്പുകളും മിസൈലുകളും അയച്ചു. റഷ്യയിൽ നിന്നുള്ള സാമ്പത്തിക, സൈനിക, സാങ്കേതിക സഹായത്തിന് പകരമായി ഉത്തര കൊറിയ പതിനായിരത്തിലധികം സൈനികരെ യുദ്ധത്തിൽ വിന്യസിച്ചതായി കീവും സിയോളും കണക്കാക്കുന്നു. ദക്ഷിണ കൊറിയയുടെ രഹസ്യാന്വേഷണ ഏജൻസി സെപ്റ്റംബറിൽ ഏകദേശം രണ്ടായിരം ഉത്തര കൊറിയൻ സൈനികർ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടതായി കണക്കാക്കി. ക്രെംലിൻ നേതാവിനെതിരെ യുദ്ധം അവസാനിപ്പിക്കാൻ സമ്മർദ്ദം ചെലുത്താൻ വേണ്ടി റഷ്യയിലെ ഏറ്റവും വലിയ രണ്ട് എണ്ണ കമ്പനികൾക്ക് മേൽ U S president Donald Trump ഉപരോധം ഏർപ്പെടുത്തിയതിനെ തുടർന്ന് വ്യാഴാഴ്ചയും പുടിൻ ധിക്കാരപരമായ നിലപാട് സ്വീകരിച്ചു. ഉത്തര കൊറിയയുടെ കടുത്ത എതിരാളിയായ ദക്ഷിണ കൊറിയ അടുത്തയാഴ്ച ട്രംപ് സന്ദർശിക്കുമെന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഏഷ്യ പസഫിക് സാമ്പത്തിക സഹകരണ ഫോറത്തിനായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ദക്ഷിണ കൊറിയ സന്ദർശന വേളയിൽ ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നുമായി കൂടിക്കാഴ്ച നടത്താനുള്ള അവസരം ട്രംപ് ഭരണകൂടം തേടുന്നുണ്ടെന്നും സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും ആണവ നിരായുധീകരണം, മനുഷ്യാവകാശങ്ങൾ തുടങ്ങിയ പ്രധാന വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ട്രംപും കിമ്മും തമ്മിലുള്ള ഉച്ചകോടി എക്കാലത്തെയും പോലെ സാധ്യത കുറഞ്ഞതായി തോന്നുന്നുണ്ട്. പ്രസിഡന്റിന്റെ മുൻഗണനാ വിഷയമായ ആണവ നിരായുധീകരണം ചർച്ചയുടെ ഭാഗമല്ലെങ്കിൽ പ്രസിഡന്റ് ട്രംപുമായി വീണ്ടും കൂടിക്കാഴ്ച നടത്താൻ തയ്യാറാണെന്ന് കിം പറഞ്ഞു. ട്രംപിന്റെ ആദ്യ ടേം മുതൽ സാധ്യതയുള്ള ഉച്ചകോടി ഉറപ്പാക്കുന്നതിൽ അമേരിക്കയുടെ സ്വാധീനം മാറിയിട്ടുണ്ട്. കാരണം അമേരിക്കയ്ക്ക് വിട്ടുവീഴ്ചകൾ ചെയ്യാതെ തന്നെ റഷ്യ, ചൈന തുടങ്ങിയ സ്വേച്ഛാധിപത്യ സഖ്യകക്ഷികളിൽ നിന്നും സാമ്പത്തികവും രാഷ്ട്രീയവുമായ പിന്തുണ നേടാൻ കിമ്മിന് കഴിയും. അന്താരാഷ്ട്ര ക്രമത്തെ വെല്ലുവിളിക്കാനുള്ള ചൈന, റഷ്യ, ഇറാൻ, ഉത്തര കൊറിയ എന്നിവയുടെ ശ്രമങ്ങളാൽ നയിക്കപ്പെടുന്ന അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ഭൗമരാഷ്ട്രീയം കിമ്മിന് പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും നടന്ന സിംഗപ്പൂർ, ഹനോയ് ഉച്ചകോടികളേക്കാൾ വളരെ വിദൂരമായ യാഥാർത്ഥ്യമാണ് കൊറിയൻ ഉപദ്വീപിലെ ആണവ നിരായുധീകരണ സാധ്യത.
അതിനാൽ നിർഭാഗ്യവശാൽ വർദ്ധിച്ചു വരുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളുടെ പട്ടികയ്ക്ക് ഉത്തര കൊറിയയെ ഉത്തരവാദിത്തപ്പെടുത്തുക എന്ന ആശയം ചരിത്രപരമായി പ്യോങ്യാങ് അമേരിക്കയുമായി നയതന്ത്രപരമായ സാധാരണവൽക്കരണവും ആണവ നിരായുധീകരണത്തിന് പകരമായി ഉപരോധങ്ങളിൽ ഇളവ് നൽകലും ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ കിം ആഗ്രഹിക്കുന്നത് ഉത്തര കൊറിയയുടെ ആണവായുധങ്ങൾ ഉപേക്ഷിക്കാതെ ബീജിംഗുമായും മോസ്കോയുമായുമുള്ള ബന്ധങ്ങളിലൂടെ ഈ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനാണ്. പടിഞ്ഞാറൻ രാജ്യങ്ങൾക്ക് വളരെ കാലമായി പ്രധാനപ്പെട്ട മറ്റൊരു വിഷയമായ പ്യോങ്യാങ്ങിന്റെ മനുഷ്യാവകാശ രേഖയെക്കുറിച്ച് സംസാരിക്കാനും കിം ആഗ്രഹിക്കുന്നില്ല. ഹെർമിറ്റ് രാജ്യവുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കുന്നതിന് അമേരിക്ക പരമ്പരാഗതമായി മനുഷ്യാവകാശങ്ങൾ ഒരു വ്യവസ്ഥയാക്കി. പ്രത്യേകിച്ച് പ്രസിഡന്റ് ജോർജ് ഡബ്ല്യു ബുഷിന്റെ ഭരണകൂടത്തിന്റെ കാലത്ത് ഉത്തര കൊറിയൻ മനുഷ്യാവകാശ നിയമം നടപ്പിലാക്കി. ഉത്തര കൊറിയയിൽ നിന്നും രക്ഷപ്പെടുന്നവർക്ക് അമേരിക്കയിൽ സ്വാതന്ത്ര്യത്തിന്റെ പുതിയ ജീവിതം ആരംഭിക്കുന്നതിനുള്ള വഴിയൊരുക്കി. കിമ്മുമായുള്ള മുൻ ഉച്ചകോടിയിൽ ട്രംപ് ആ സമീപനം മാറ്റി. അവിടെ അദ്ദേഹം കർശനമായി ആണവായുധങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അതേസമയം ആത്യന്തികമായി കിമ്മിനെ പോലുള്ള സ്വേച്ഛാധിപതികൾ ഉയർത്തുന്ന ഭീഷണി അവർ സ്വന്തം ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ളവരായി മാറുന്നതുവരെ നിലനിൽക്കും. സുരക്ഷാ സൂചനകൾക്കൊപ്പം മനുഷ്യാവകാശങ്ങളെയും യു എസ് വിദേശ നയത്തിന്റെ ഒരു പ്രധാന ഭാഗമാക്കുന്നത് പെട്ടെന്നുള്ള നേട്ടങ്ങൾക്കായി അമേരിക്ക അതിന്റെ മൂല്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യില്ല എന്നതിന്റെ സൂചനയാണ്. News desk Karma News.